ആദ്യമൊക്കെ ഞാൻ എൻ്റെ മോന് ഭക്ഷണം കൊടുത്തിട്ടേ ഞാൻ കഴിക്കത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഞാൻ വിശന്നിരുന്ന് അവന് ഭക്ഷണം കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു, കഥയൊന്നും പറയാനുള്ളൊരു ക്ഷമയില്ല, അവൻ സമയമെടുക്കും തോറും ഒന്ന് കഴിക്കു കൊച്ചേ എന്നാണ് ഞാൻ ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാനൊരു തീരുമാനമെടുത്തു, ഞാൻ കഴിച്ചിട്ടേ അവനെ കഴിപ്പിക്കുന്നുള്ളൂ എന്ന്. അതിനുശേഷം അവൻ എത്ര ടൈം എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എന്ത് എഫേർട്ട് വേണേലും ഇടാനും ഞാൻ ഓക്കെയായിരുന്നു. പക്ഷേ ഇതിനെ പലരും ഭയങ്കര ജഡ്ജ്മെൻറ്റോടെ കാണാറുണ്ട്. കാരണം ഒരു അമ്മ എന്ന് പറഞ്ഞാൽ ത്യാഗത്തിൻ്റെ പര്യായമായിട്ടാണ് സമൂഹം കാണുന്നത്. അമ്മ എന്ന് മാത്രമല്ല, ഏത് റോളാണെങ്കിലും ത്യാഗം എല്ലാവരും ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു ഓവർ റേറ്റഡ് ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ ത്യാഗം നമ്മൾ നമ്മളോടും മറ്റുള്ളവരോടും ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. സാക്രിഫൈസ് ഒരിക്കലും ചെയ്യരുത് എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ എനർജി, ടൈം, ഹെൽത്ത് ഇതൊന്നും മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ കളയേണ്ട ആവശ്യം ഇല്ല. അതുപോലെ സമൂഹത്തിന് ഒരു തെറ്റായ റോൾ മോഡൽ ഐഡിയാണ് നമ്മളിതുകൊണ്ട് കൊടുക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു ത്യാഗമയായിട്ടുള്ള അമ്മയുടെ മകൻ കല്യാണത്തിന് ശേഷം ഭാര്യയിൽ നിന്നും അത് തന്നെ പ്രതീക്ഷിക്കും. ആ എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യാതെ ആവുമ്പം നീ എൻ്റെ അമ്മയുടെ ഏഴേലത്ത് വരത്തില്ല എന്ന് പറഞ്ഞ് കമ്പയർ ചെയ്യുകയും ചെയ്യും. ഈ ഓവർ എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് പലരും ഡിപ്രഷനിൽ പോലും എത്തുന്നത്. അതുകൊണ്ട് ത്യാഗം അല്ലെങ്കിൽ സാക്രിഫൈസ് കഴിവതും ഒഴിവാക്കുക.